നമ്മൾ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ സൂറെന്ന കാഹളത്തിൽ ഊതപ്പെടുന്ന സമയത്ത് നമ്മൾ ഉയർ ഉയർത്ത് ഭൂമിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ത് കാര്യങ്ങൾ നമ്മൾ സ്വർഗത്തിൽ കാണോ നരകത്തിൽ കാണോ പോകണമെന്നുള്ളത്. വിചാരണ ഉണ്ടാവും, അവിടെ നിൽക്കട്ടെ. പക്ഷേ അവരുടെ ശരീരത്തിൽ നമ്മളെ ശരീരത്തിൽ കാണുന്ന ഈ പ്രകാശം ഉണ്ടല്ലോ, ആ പ്രകാശം നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകണമെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ന്യായമായിട്ടും നമ്മൾ ഈ പ്രകാശം നേടിയെടുക്കാൻ, അവിടെ എത്തുമ്പോൾ പ്രകാശമുണ്ടാകാൻ ഇവിടെ ദുന്യാവിൽ അള്ളാഹു ഒരു വിവേചനവും കാണിക്കുന്നില്ല. അവിശ്വാസികൾക്കും മുശ്രിക്കുകൾക്കും മുനാഫിക്കുകൾക്കും എല്ലാവർക്കും ഭൗതിക വിഭവങ്ങൾ അള്ളാഹു ഒരുമിച്ച് കൊടുത്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ഞാൻ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ സദസ്സിനോടൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പരമമായ ലക്ഷ്യം എന്താണ്? അറിയുന്നൊരു ഉറക്കമൊന്ന് പറയാം. പരലോകമോക്ഷം, സ്വർഗം. സ്വർഗം കിട്ടി, എന്നിട്ടോ ആരെങ്കിലും ഉണ്ടോ വേറെ? സ്വർഗം കിട്ടിക്കഴിഞ്ഞു, എന്നിട്ട് നമ്മളെ ലക്ഷ്യം എന്താണ്? അള്ളാഹുവിനെ ദർശിക്കലാണ്, ലിഖാ അള്ളാഹ്. അത് നമ്മുടെ ഈ സംഘത്തിൻ്റെ പേര് തന്നെ വെളിച്ചം എന്നാണല്ലോ, അല്ലേ? സംഗമത്തിൻ്റെ പേര്. ആ വെളിച്ചവും യഥാർത്ഥ അള്ളാഹുവിൻ്റെ പ്രകാശവുമായിട്ടുള്ള ഒരു ഡിഫറൻസാണ് ഞാൻ ആദ്യം പറഞ്ഞു തരാൻ പോകുന്നത്. ഈ വെളിച്ചം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന വെളിച്ചം, ഇപ്പോൾ ഈ ലൈറ്റിൻ്റെയൊക്കെ വെളിച്ചം, സൂര്യൻ്റെ വെളിച്ചം, ഇതൊക്കെ ഭൗതിക പ്രകാശങ്ങളാണ്. ഇത് അസ്തമിച്ച് കഴിഞ്ഞാൽ, അണഞ്ഞു കഴിഞ്ഞാൽ ആ ലൈറ്റ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരടയാളം അവിടെ ബാക്കിയുണ്ടാവില്ല. പക്ഷേ ഖുർആനിൽ നമുക്ക് കിട്ടുന്ന വെളിച്ചമുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ പ്രകാശവും, ആ പ്രകാശം ഒരിക്കൽ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് വർദ്ധിക്കുകയുള്ളൂ, പിന്നീട് ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോവില്ല. അത് നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കുകയും വേണം. അപ്പോൾ അത് സംബന്ധമായി ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. നമ്മൾ മരിച്ചു കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്ത് പരിശുദ്ധ ഖുർആൻ രണ്ട് തരം ആൾക്കാരെ പറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ സ്വർഗവാസികൾ നരകവാസികൾ എന്ന് പറയുന്നില്ല. പകരം അവരുടെ മുൻഭാഗത്തു കൂടിയും വലതുഭാഗത്തു കൂടിയും പ്രകാശം ഒളിമിന്നിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം, ഒരു പ്രകാശവുമില്ലാതെ ഇരുട്ട് മാത്രമായിക്കൊണ്ടിരിക്കുന്ന വേറൊരു വിഭാഗം.
അപ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ആ പ്രകാശം അവിടുന്ന് കിട്ടൂല, ഭൂമിയിൽ നിന്ന് തന്നെ കിട്ടണം നമുക്ക്, അല്ലേ? അത് ആവശ്യ സൂറത്തുൽ ഹദീദിലുണ്ട്. അത് ആവശ്യപ്പെടുന്നവരോട്, പ്രകാശമുള്ളവരോട് പ്രകാശമില്ലാത്ത മുനാഫിക്കുകൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം സൂറത്തു ഹദീദിൽ പറയുന്നുണ്ട്. അപ്പോൾ അവരോട് എന്താണ് സത്യവിശ്വാസികൾ പറയുന്നത്, പ്രകാശമുള്ളവർ പറയുന്നത്? നിങ്ങൾ മടങ്ങിക്കോളൂ, തിരിച്ചു പോയിക്കോളൂ, അതിവിടെ കിട്ടൂല, ഭൂമിയിൽ നിന്നേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ സമയങ്ങൾ നമ്മൾ ഈ പ്രകാശം നമ്മൾ സ്വാംശീകരിക്കാൻ വേണ്ടിയിട്ട്, സ്വായത്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ സമയങ്ങൾ ഖുർആൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വിനിയോഗിക്കണമെന്നാണ് എനിക്ക് പ്രാരംഭമായിട്ട് പറയാനുള്ളത്. ഇനി ഞാൻ പരിശുദ്ധ ഖുർആനിലെ ഏതാനും വചനങ്ങൾ കേൾപ്പിക്കുക പ്രകാശവുമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സൂറത്ത് തഹരീമിലെ എട്ടാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹൻ. ഏ വിശ്വസിച്ചവരെ, തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹൻ, നിങ്ങൾ നിഷ്കളങ്കമായ തൗബ അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുവീൻ. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യാത്തിക്കും, നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു ഒരു പക്ഷേ പുറത്ത് മാപ്പാക്കി തരാം. വയുദ്ഖിൽക്കും ജന്നാത്തിൻ തജ്രീമിൻ തഹ്തിയൽ അൻഹാറു, താഴ്ഭാഗത്തോടുകൂടി നദികൾ അരുവികൾ ഒഴുകുന്ന തോട്ടത്തിൽ അവൻ നിങ്ങളെ ആക്കിയേക്കാം. യൗമലാ യുഖ്സി അല്ലാഹു നബിയ വല്ലദീന ആമനൂ മഅഹു, പ്രവാചകനെയും പ്രവാചകൻ്റെ കൂടെ വിശ്വസിച്ചവരെയും അള്ളാഹു അപമാനിക്കാത്ത ദിവസം. എന്നിട്ടാ പറയുന്നത് നൂറുഹും എസ് ആ ബൈന ഐദീഹിം വബി ഐമാനിഹിം, അവരുടെ മുൻഭാഗത്തു കൂടിയും വലതുഭാഗത്തു കൂടിയും പ്രകാശം ഇങ്ങനെ ഒളിമിന്നിക്കൊണ്ടിരിക്കും. എന്നിട്ടെന്താ അവർ പറയുക? യഖൂലൂന റബ്ബന ആത്മിം ലനാ നൂറന, ഞങ്ങളുടെ റബ്ബേ ഞങ്ങളുടെ പ്രകാശം നീ പൂർത്തീകരിച്ചു കൊണ്ട. അപ്പോൾ എന്താ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണത്? ഒരിക്കലും പ്രകാശം ഭൂമിയിൽ നിന്ന് നമുക്ക് പരിപൂർണമായിട്ട് നമ്മൾ പൂർത്തീകരിക്കുന്നില്ല. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ പരലോകത്ത് വെച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിനെ ദർശിക്കുന്ന സമയത്താണ് ആ പ്രകാശവർദ്ധനവ് ഉണ്ടാകുന്നത്. അത്മിം ലൂറന വഗ്ഫിർ ലന ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഞങ്ങളുടെ പാപങ്ങൾ ഇനി പുറത്തു കൊണ്ട് ഇനി എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഇനി സൂറത്തുൽ ഹദീദിൽ നോക്കൂ. യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി, സത്യവിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളും, യസ്ആ നൂറുഹും ബൈന ഐദീഹിം വബി ഐമാനിഹിം, അവരുടെ മുൻഭാഗത്തും വലതുഭാഗത്തു കൂടി പ്രകാശം ഇങ്ങനെ ഒളിമിന്നിക്കൊണ്ടിരിക്കും. ബുശ്റാക്കുമുൽ യൗമ, നിങ്ങൾക്ക് സന്തോഷ വാർത്ത, ജന്നാത്തും തജ്രി മിൻ തഹ്തിയൽ അൻഹാറു, താഴ്ഭാഗത്തു കൂടി നദികൾ ഒഴുകുന്ന തോട്ടങ്ങൾ, ഖാലിദീന ഫീഹ, അതിൽ സ്ഥിരവാസികളായിക്കൊണ്ട്.
ദാലിക ഹുവൽ ഫൗസുൽ അലീം, അതാണ് മഹത്തായ വിജയം എന്ന് പറയുന്നത്. എന്നിട്ട് അടുത്ത ആയത്ത് യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്ത്, അതായത് കപടവിശ്വാസികളായ പുരുഷന്മാരും കപടവിശ്വാസികളായ സ്ത്രീകളും പറയുന്ന ദിവസം. എന്താ പറയുന്നവർ? ലില്ലദീന ആമനു, വിശ്വസിച്ചവരോട്, ഉൻളുറൂന നക്തബിസ് മിൻ നൂരിക്കും, ഒന്ന് ഞങ്ങളൊന്ന് തിരിഞ്ഞു നോക്ക്, നിങ്ങൾ നിങ്ങളുടെ പ്രകാശം ഞങ്ങൾ അല്പം പിടിച്ചെടുക്കട്ടെ. കീല, അവരോട് പറയപ്പെടും. ആര് പറയും? സത്യവിശ്വാസികൾ പറയും. ഇർജിഉ വറാഅക്കും, നിങ്ങൾ തിരിച്ചു പോവുക, നിങ്ങൾ വന്നോടത്തേക്കിന് തിരിച്ചു പോവുക. ഫൽതമിസു നൂറൻ, എന്നിട്ട് അവിടുന്ന് പ്രകാശം അന്വേഷിച്ചു കൊള്ളുക. ഫളുരിബ ബൈനഹും ബിസൂരിൻ ലഹു ബാബുൻ ബാത്തിനുഹു ഫീഹി റഹ്മ, അവർക്കിടയിൽ ഒരു ഒരു മതിൽ വന്നു, അതിൻ്റെ ഉൾഭാഗം തന്നെ കാരുണ്യമാണ്. വല്ലാഹിറു മിൻ ഖബലിൽ അദാബ്, അതിൻ്റെ പുറം ഭാഗമാണെങ്കിൽ അതികഠിനമായ ശിക്ഷയും. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ ഈ പ്രകാശത്തിൻ്റെ ഒരു പ്രത്യേകത. ആ പ്രകാശം ഇവിടെ വിശ്വാസികളാണെന്ന് അഭിനയിക്കുന്ന കപടവിശ്വാസികളായ ആൾക്കാർക്ക് അവർ സത്യവിശ്വാസികളോട് ഇത് ആവശ്യപ്പെടുകയാണ്, ഈ പ്രകാശം അല്പം പ്രകാശം നമുക്ക് തരുമോ എന്നുള്ളത്. ഇനി നമ്മൾ അത് ആ പ്രകാശം നേടാൻ നമ്മൾ അത് ദുന്യാവിൽ തന്നെ ആ പ്രകാശം നേടേണ്ടതുണ്ട്. നമ്മൾ നീട്ടി വച്ചിട്ട് കാര്യമില്ല. അതിലേറ്റവും പ്രധാനം എന്നുള്ള പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. അള്ളാഹുവിൻ്റെ പ്രകാശമാണത്. അള്ളാഹുവിൻ്റെ കലി കലാം എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. ആ പ്രകാശം പരമാവധി നമ്മൾ ദുന്യാവിൽ നിന്ന് തന്നെ, അപ്പോൾ അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന മഹത്തായ ഒരു സംഘമാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഖുർആൻ ലേണിംഗ് ക്ലാസ്സുകളിലൂടെയൊക്കെ പരിശുദ്ധ ഖുർആൻ പഠിച്ചു കൊണ്ടിരിക്കുന്ന മഹത്തായ ഒരു വിഭാഗമാണ് എൻ്റെ മുമ്പിലിരിക്കുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വിഭാഗത്തിന് തീർച്ചയായും അള്ളാഹു അള്ളാഹുവിൻ്റെ ഈ പ്രകാശം സ്വായത്തമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് നമ്മൾ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ സൂറെന്ന കാഹളത്തിൽ ഊതപ്പെടുന്ന സമയത്ത് നമ്മൾ ഉയർ ഉയർത്ത് ഭൂമിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ത് കാര്യങ്ങൾ നമ്മൾ സ്വർഗത്തിൽ കാണോ നരകത്തിൽ കാണോ പോകണമെന്നുള്ളത്. വിചാരണ ഉണ്ടാവും, അവിടെ നിൽക്കട്ടെ. പക്ഷേ അവരുടെ ശരീരത്തിൽ നമ്മളെ ശരീരത്തിൽ കാണുന്ന ഈ പ്രകാശം ഉണ്ടല്ലോ, ആ പ്രകാശം നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകണമെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ ന്യായമായിട്ടും നമ്മൾ ഈ പ്രകാശം നേടിയെടുക്കാൻ, അവിടെ എത്തുമ്പോൾ പ്രകാശമുണ്ടാകാൻ ഇവിടെ ദുന്യാവിൽ അള്ളാഹു ഒരു വിവേചനവും കാണിക്കുന്നില്ല. അവിശ്വാസികൾക്കും മുശ്രിക്കുകൾക്കും മുനാഫിക്കുകൾക്കും എല്ലാവർക്കും ഭൗതിക വിഭവങ്ങൾ അള്ളാഹു ഒരുമിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊരു വിവേചനവും കാണിക്കുന്നില്ല. പക്ഷേ സത്യവിശ്വാസികൾക്കുള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടെ നിന്ന് നമുക്ക് പരലോകത്തേക്ക് ആവശ്യമായ പ്രകാശം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്നെ ഞാൻ ഖുർആനെ ഞാൻ പറഞ്ഞില്ല, തദബ്ബുർ എന്നുള്ള സംഗതി ഉണ്ടല്ലോ, എനിക്ക് വളരെ കുറഞ്ഞ സമയമാണ് എനിക്ക് അനുവദിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ധൃതി വെച്ച് പറയുന്നത്. ഈ തദബ്ബുർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഖുർആനെ പറ്റി ഉറ്റാലോചിക്കണം. ഇപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ആശയമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നെന്താന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾക്കിപ്പം മൂസ അലൈഹിസ്സലാം നിങ്ങൾക്കറിയാം, അദ്ദേഹം അള്ളാഹുവിൻ്റെ സംസാരം കേട്ടിട്ടുള്ള ആളാണ്, സംസാരിച്ചിട്ടുള്ള ആളാണ്. അപ്പം മൂസ അലൈഹിസ്സലാം സൂറത്തു അറാഫിലാണെന്നാണ് എൻ്റെ ധാരണ. അതെ, സൂറത്ത് അറാഫിൽ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വചനം, വലമ്മ ജാ മൂസാലി മീഖാത്തിന, മൂസ നമ്മുടെ നമ്മൾ നിശ്ചയിച്ച സ്ഥലത്ത് വന്നപ്പോൾ വകല്ലമഹു റബ്ബുഹു, അദ്ദേഹത്തിൻ്റെ റബ്ബ് അദ്ദേഹത്തിനോട് സംസാരിച്ചു. കാല, അദ്ദേഹം പറഞ്ഞു, റബ്ബി അരിനി അൻളുറിലേക്ക, പടച്ചവനെ എന്നെ നിനക്ക് നീ ഒന്ന് എനിക്ക് കാണിച്ചു കൊണ്ട, ഞാൻ നിന്നേക്ക് നോക്കട്ടെ. കാല ലൻ തറാനി, ആ പടച്ചവൻ പറഞ്ഞു കാണാൻ പറ്റൂല, നിനക്കെന്നെ കാണാൻ പറ്റൂല. വലാക്കിൻ ഉള്ളുറൽ ജബലി, നീ ആ മലയ്ക്ക് നോക്ക്. ഫൈനിസ്തഖറ മക്കാനഹു, അത് ആ മല അവിടെ ഉറച്ചു നിന്നാൽ ഫസൗഫ തറാനി, പിന്നീട് നിനക്കെന്നെ കാണാൻ പറ്റും. എന്നിട്ട് ഫലമ്മ തജല്ലാ റബ്ബഹു ലിൽ ജബലി, ആ മലയിലേക്ക് ഒരു അള്ളാഹുവിൻ്റെ ദിവ്യപ്രകാശം ഒളിമിന്നിയപ്പോൾ എന്താ സംഭവിച്ചത്? ജഅലഹു ദക്കൻ, അതിനെ പൊടി പൊടിയാക്കി. വഖറ മൂസ സൊഴയ്ക്കൻ, മൂസ അലൈഹിസ്സലാം ബോധം കെട്ട് വീണു. ഫലമ്മ അഫാക്ക, അദ്ദേഹം ബോധം തെളിഞ്ഞപ്പോൾ കാല, അദ്ദേഹം പറഞ്ഞു, സുബ്ഹാനക തുബ്തു ഇലൈക, നീ എത്ര പരിശുദ്ധൻ, നിന്നിലേക്ക് ഞാൻ ഇതാ ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു. വന ഔവലുൽ മോമിനീൻ, ഞാൻ സത്യവിശ്വാസികളിൽ ഒന്നാമത്തേവനാകുന്നു. സൂറത്ത് അറാഫിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വചനം നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, എങ്ങോട്ടാണ് അള്ളാഹുവിൻ്റെ ഒരു ഫോക്കസ് ലൈറ്റ് അടിച്ചത്? തൂരിസീനായിലുള്ള ഒരു പർവ്വതത്തിലേക്ക്. ആ പർവ്വതം അത് താങ്ങാൻ കഴിയില്ല, അത് അത് പൊടിപൊടിയായി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ദുന്യാവിലുള്ള മുഴുവൻ വസ്തുക്കളും, നക്ഷത്രങ്ങളാകട്ടെ, ഇപ്പോൾ സൂര്യനടക്കമുള്ള നക്ഷത്രങ്ങളാകട്ടെ, ഗോളങ്ങളാകട്ടെ, ബാക്കി ഭൂമിയിലുള്ള എല്ലാ സാധനങ്ങളും ജീവജാലങ്ങളൊക്കെ അള്ളാഹുവിനെ നേരിട്ട് കാണാൻ പ്രാപ്തരല്ല. അത്രയും ദുർബലരായിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നിട്ട് അള്ളാഹു നമ്മെ പരലോകത്ത് വെച്ചിട്ട് അള്ളാഹു നമ്മൾ കാണുമെന്ന് പറയുന്നു. അപ്പോൾ എന്താ സൃഷ്ടിപ്പിൽ വ്യത്യാസം? ആ സൃഷ്ടിപ്പിൽ വ്യത്യാസം ഉണ്ടാക്കുകയാണോ? അല്ല. ആ സൃഷ്ടിപ്പിൽ വ്യത്യാസം ഉണ്ടാകുന്നത് എങ്ങനെ? ഇവിടുന്ന് നമ്മൾ അള്ളാഹുവിനെ കാണാനുള്ള ക്വാളിഫൈ ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർക്കാണ് ആ സൃഷ്ടിപ്പിൽ വ്യത്യാസം വരുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുങ്ങൾ, സൂറത്ത് സുമറിലൊരായത്തുണ്ട്. അതെന്താണ്? സൂറെന്ന കാഹളത്തിൽ ഊതപ്പെട്ടിട്ട് പുതിയ ഭൂമി സൃഷ്ടിക്കപ്പെട്ടു. ആ പുതിയ ഭൂമി സൃഷ്ടിക്കപ്പെട്ടപ്പം വഅശ്റഖത്തിൽ അർളു ബിനൂരി റബ്ബിഹ, അതിൻ്റെ റബ്ബിൻ്റെ പ്രകാശത്താൽ ആ ഭൂമി ഇതാ അത് വെട്ടിത്തിളങ്ങി, അല്ലെ, അത് പ്രകാശിച്ചു. വഅശ്റഖത്തിൽ അർളു ബിനൂരി റബ്ബിഹ. അപ്പോൾ നോക്ക് നിങ്ങൾ, ഒരു ചെറിയ പ്രകാശത്തിൻ്റെ ഒളിമിന്നലുണ്ടായപ്പം പൊടി പൊടിയായി പോയ ആ പർവ്വതം, ഭൂമിയിലുള്ള പർവ്വതം, ആ ഭൂമി എങ്ങനെ ക്വാളിഫൈ ചെയ്തു? അതേ ഞാൻ പറഞ്ഞ ഖുർആൻ ഉപയോഗിച്ച് ചിന്തിക്കണം എന്ന് പറഞ്ഞ് ആ ഭൂമി ക്വാളിഫൈ ചെയ്തല്ലോ ഈ പ്രകാശം സ്വീകരിക്കാൻ. അള്ളാഹുവിൻ്റെ നിയമം അനുസരിച്ച് ലോകാവസാനം വരേക്ക് അത് തിരിഞ്ഞു, കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞു, അല്ലേ, ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിഞ്ഞു. എന്നിട്ട് അതിൻ്റെ ദൗത്യം പൂർത്തിയാക്കി. അത് മാത്രമാണോ? അല്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തുസബ്ബിഹു ലഹു സമാവാത്തു സബ്ഉ വൽ അർളു, ഏഴ് ആകാശങ്ങളും ഭൂമിയും അവന് തസ്ബീഹ് ചൊല്ലുന്നു. വമൻ ഫീഹിന്ന, അവയിലുള്ളവയും. വൈമിൻ ഷല്ലിൻ വൈമിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി, അവനെ സ്തുതിച്ചുകൊണ്ട് തസ്ബീഹ് ചെല്ലാത്ത ഒരു വസ്തുവില്ല. വലാക്കിൻ സോറി തുസബ്ബിഹു ലഹു സമാവാത്തു സബ്ബിഹു ലഹു വമൻ ഫീഹിന്ന വൈമിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാക്കിൻ ലാ തഫ്കഹൂന തസ്ബീഹഹും. പക്ഷെ നിങ്ങൾക്ക് അവരുടെ തസ്ബീഹ് എങ്ങനെയെന്ന് മനസ്സിലാവില്ല. അത് നമുക്ക് ദുനിയാവെന്ന് മനസ്സിലാവില്ല എന്ന് പടച്ചോൻ കണ്ണിതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ സുജൂദ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? അവരൊക്കെ ക്വാളിഫൈ ചെയ്യുന്നുണ്ട്. എന്തിന്? അള്ളാഹുവിനെ ദർശിക്കുവാൻ, ഈ പ്രകാശം സ്വീകരിക്കാൻ അവരൊക്കെ ക്വാളിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വെറും സുജൂദ് മാത്രമാണ്, സോറി വെറും പിന്നെ തസ്ബീഹ് മാത്രമാണോ? അല്ല. അലം തറ അന്നല്ലാഹു യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർള്. അലം തറ, നീ കാണുന്നില്ലേ, അന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർള്, ആകാശങ്ങളിലും ഭൂമിയിലുള്ളവരൊക്കെ അവന് സുജൂദ് ചെയ്യുന്നു. വശംസു, സൂര്യൻ സുജൂദ് ചെയ്യുന്നു. വൽ ഖമറു, ചന്ദ്രനും. വൻ നുജൂമു, നക്ഷത്രങ്ങളും. വൽ ജിബാലു വശ്ശജർ വദ്ദവാബു, ഈ പറയുന്ന എല്ലാ മലകളും മരങ്ങളും പിന്നെ ജീവജാലങ്ങളൊക്കെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു. വ കസീറും മിനന്നാസി, മനുഷ്യരിൽപ്പെട്ട കുറേ ആളുകളും. വ കസീറും മിനന്നാസി വ കസീറുൻ ഹക്ക അലൈഹിൽ അദാബ്, പക്ഷേ മനുഷ്യരിൽപ്പെട്ട കുറേ ആളുകൾക്ക് ശിക്ഷ സ്ഥിരപ്പെട്ടിരിക്കുന്നു. ഈ ശിക്ഷയുടെ കാര്യം മനുഷ്യർക്ക് മാത്രം പറയുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ജിന്ന് പിന്നെ പിശാചുകൾക്കും ജിന്ന് വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് ഈ ശിക്ഷ ഉള്ളത്. നൂറ് ശതമാനം അള്ളാഹുവിനെ പിന്നെ തസ്ബീഹ് പറ ചെല്ലുകയും അതുപോലെ തന്നെ സുജൂദ് ചെയ്യുകയും ചെയ്യാത്ത വിഭാഗം എന്ന് പറഞ്ഞാൽ മനുഷ്യരിലേ ഉള്ളൂ. കാരണം നന്ദികേട് കാണിക്കുന്നവർ മനുഷ്യർ മാത്രമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ വലിയൊരു വിഷയമാണിത്, ഒരുപാട് നേരം സംസാരിക്കാനുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഷയം നമ്മൾ പരിശുദ്ധ ഖുർആൻ പഠിക്കുമ്പം നമ്മൾ അള്ളാഹു എപ്പോഴും നീതിമാനാണ് അല്ലേ? നീതിയല്ലാത്തൊരു കാര്യം അള്ളാഹുവിൻ്റെ അടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വെറുതെ ആരെ റെക്കമെൻഡ് ചെയ്ത് വിചാരിച്ചിട്ട് സ്വർഗം കിട്ടുമോ? ഇല്ല. കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇവിടെ തന്നെ വർക്ക് ചെയ്യണം. ഇവിടുന്ന് നമ്മൾ ആ പ്രകാശം ലഭിക്കാൻ വേണ്ടി നമ്മൾ ക്വാളിഫൈ ചെയ്യണം. എന്നിട്ട് ഈ അള്ളാഹുവിനെ ദർശിക്കുക എന്നുള്ള കാര്യമുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അള്ളാഹുവിനെ ദർശിക്കാൻ വേണ്ടി സ്വർഗസ്ഥരായ ആൾക്കാർക്ക് ഇവിടെ അവരാവശ്യപ്പെടുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു അനുവദിച്ചു കൊടുക്കും. എന്നിട്ട് അവസാനം അള്ളാഹു അവർക്ക് അവരെ ദർശിക്കാനുള്ളൊരവസരം കൊടുക്കും സ്വർഗസ്ഥരായതിനു ശേഷം. ആ സമയത്ത് എന്തുണ്ടാവും എന്നറിയങ്ങൾ? അവരുടെ ഈ പ്രകാശവർദ്ധനവുണ്ടാവും. അള്ളാഹുവിനെ അവർ നേരിൽ കാണുകയാണ്, അള്ളാഹു അവരെയും കാണും. അപ്പോൾ അവർക്ക് പ്രകാശവർദ്ധനവുണ്ടാവും. ആ പ്രകാശവർദ്ധനവ് അവരെ, ആ പ്രകാശമാണ് ഞാൻ പറഞ്ഞ സൂറത്ത് തഹരീമിലെ ആയത്ത് പറഞ്ഞ ഞങ്ങളുടെ പ്രകാശം നീ പൂർത്തീകരിച്ചു കൊണ്ടാണ് അവർ പരലോകത്തെത്തിയിട്ടാണല്ലോ പറയുന്നത്. അപ്പം നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ സജ്ജമാവുക, അതിനു വേണ്ടി പ്രവർത്തിക്കുക. മഹത്തായ അള്ളാഹുവിൻ്റെ കലാം ഖുർആൻ നിങ്ങളെല്ലാവരെയും അതിലേക്ക് വഴി നടത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.